നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിന്റെ നാണക്കേടിനിടെ പയ്യന്നൂരിൽ LDF വടക്കൻ മേഖലാ ജാഥയിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസംഗം കേൾക്കാൻ ആളില്ല. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ചില ദൃശ്യങ്ങളിൽ നിന്നാണ് നമുക്ക് അത് പറയാനായിട്ട് സാധിക്കുന്നത്. പലയിടത്തും വേദിയിൽ MV Govindan പ്രസംഗിക്കുമ്പോൾ ഒഴിഞ്ഞ കസേരകളോടും കാലിയായ സദസ്സിനോടും സംസാരിക്കുന്ന MV ഗോവിന്ദന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. MV Govindan എത്താൻ വൈകിയതോടെയാണ് ആളുകൾ പിരിഞ്ഞു പോയത്. 5 മണിക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും 7:30യോടെയാണ് MV Govindan എത്തിയത്. MV ഗോവിന്ദന്റെ പ്രസംഗം തുടങ്ങിയതോടെ ആളുകൾ എഴുന്നേറ്റ് പോകുകയായിരുന്നു. 10,000-ത്തോളം പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് TI Madhusoodanan അടക്കമുള്ള നേതാക്കൾ ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ 100-ൽ താഴെ ആളുകൾ മാത്രമാണ് അവിടെ എത്തിയത്. സാധാരണയായി പയ്യന്നൂരിൽ CPM സംസ്ഥാന നേതാക്കൾ എത്തുമ്പോൾ വരവേറ്റിരുന്നത് തിങ്ങി നിറഞ്ഞ സദസ്സായിരുന്നു. നേതാക്കളെ കാണാൻ മണിക്കൂറുകൾ കാത്തിരിക്കാനും ഇവർ തയ്യാറായിരുന്നു. ഒരു ഓളമായിരുന്നു പല CPM നേതാക്കളും പാർട്ടിയിൽ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ എത്തുമ്പോൾ അവിടെ കാണാൻ സാധിച്ചിരുന്നത്. പാർട്ടി ഗ്രാമമായ കരിവെള്ളൂരിൽ നിന്നും ചിമേനിയിൽ നിന്നും ഏതാണ്ട് കിലോമീറ്റർ അകലെയാണ് പയ്യന്നൂർ. ഓരോ ലോക്കൽ കമ്മിറ്റിക്ക് കോട്ട നിശ്ചയിച്ച് ആളെ എത്തിക്കുന്ന പരിപാടി പോലും CPM-നുണ്ട്. അത്തരമൊരു സ്ഥലത്ത് സദസ്സ് കാലിയായത് CPM-നെ സംബന്ധിച്ച് അത്ര നിസ്സാരമായ കാര്യമല്ല. രക്തസാക്ഷി ഫണ്ട് വിവാദം കൂടി ശക്തമായതോടെ പാർട്ടിയിൽ നിന്നും അണികൾ അകലുന്നതിന്റെ പ്രകടമായ ലക്ഷണം കൂടിയാണിത്. തട്ടിപ്പുകാരനെ സംരക്ഷിക്കുന്ന പാർട്ടി നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ അമർഷം ശക്തമാണ്. ഏതായാലും ഇപ്പോൾ ആ ഒഴിഞ്ഞ കസാരകൾ കണ്ട് വാർത്തകൾ വന്നപ്പോൾ ഇതുവരെയായിട്ടും പാർട്ടി സെക്രട്ടറിയുടെ പ്രതികരണം വന്നിട്ടില്ല. ഒരുപക്ഷെ ഇനി പാർട്ടി സെക്രട്ടറി ഇത് വാർത്തയായി വരുമ്പോൾ അടുത്ത ഒരു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ചിലപ്പോൾ മറുപടി നൽകുക ഇതെല്ലാം AI ആയിരിക്കും എന്നായിരിക്കും. കാരണം മുൻപ് സമാനമായ മറ്റൊരു സംഭവം ഉണ്ടായത് ഇവിടെ ഓർക്കുകയാണ്. അന്നും പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan പറഞ്ഞ വാദവും വിചിത്രമായിരുന്നു. അന്ന് കഴിഞ്ഞ വർഷം അയ്യപ്പ സംഗമത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നതും, എന്നാൽ ഒഴിഞ്ഞ കസേര AI ദൃശ്യങ്ങളാവാമെന്നും മാധ്യമങ്ങൾ കള്ളപ്രചാരണം നടത്തുകയാണെന്നാണ് MV Govindan അന്ന് പറഞ്ഞത്. അന്നും ഇതുപോലെ ഈ ഒരു പരിപാടിയിലെത്തിയപ്പോഴും പലയിടത്തും ഒഴിഞ്ഞ കസേരകളായിരുന്നു കാണാൻ സാധിച്ചത്. എന്നാൽ അതെല്ലാം തന്നെ AI ദൃശ്യങ്ങളായിരിക്കുമെന്നാണ് പാർട്ടി സെക്രട്ടറി ഇതിന് മറുപടി നൽകിയത്. NSS അടക്കമുള്ളവരെ എത്തിക്കാനായത് നേട്ടമെന്നും MV Govindan കൂട്ടിച്ചേർത്തിരുന്നു. അന്നും ഇതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പാർട്ടി സെക്രട്ടറി തയ്യാറായിരുന്നില്ല. ഏതായാലും ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഒഴിഞ്ഞ കസേരകൾ വന്നത് എന്നുള്ളതിന് മറുപടി ഇതുവരെ പാർട്ടി സെക്രട്ടറി നൽകിയിട്ടില്ല.
പയ്യന്നൂരിലെ പാർട്ടിയിൽ സാമ്പത്തിക വിവാദങ്ങൾ കത്തി നിൽക്കെ CPM സംസ്ഥാന സെക്രട്ടറിയെ MV ഗോവിന്ദനെ ചുവപ്പ് ഷാൾ അണിയിച്ച് സ്വീകരിച്ച് രക്തസാക്ഷി ധനരാജിന്റെ ഭാര്യ സജിനി. MV Govindan നയിക്കുന്ന LDF വടക്കൻ മേഖലാ ജാഥയ്ക്ക് പയ്യന്നൂർ മണ്ഡലത്തിൽ നൽകിയ സ്വീകരണത്തിലാണ് ഷാൾ അണിയിച്ചത്. വി കുഞ്ഞികൃഷ്ണൻ പാർട്ടിയെ വഞ്ചിച്ചെന്നും കുഞ്ഞികൃഷ്ണന് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് സ്ഥാനമെന്നും പിന്നാലെ നടന്ന പ്രസംഗത്തിൽ MV Govindan പറഞ്ഞു. വി കുഞ്ഞികൃഷ്ണനെ പോലൊരാൾ പാർട്ടിയുടെ ശത്രുപക്ഷത്ത് നിന്ന് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ നിലപാടുകൾ മറന്ന് ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം ഒറ്റുകാരനെ പോലെ മുന്നോട്ട് വന്നാൽ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ സ്വീകരണമെന്നും MV Govindan പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ പിന്തുണയോടെ പ്രവർത്തിച്ച കോടാലി കൈയായി നിലകൊണ്ട ആളുകൾക്ക് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് സ്ഥാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രക്തസാക്ഷിയായ ധനരാജിന്റെ കുടുംബത്തെ സഹായിക്കാൻ സമാഹരിച്ച ഫണ്ടിലെ തിരിമറി സംബന്ധിച്ചും CPM Kannur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന കുഞ്ഞികൃഷ്ണൻ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഏതാണ്ട് 1 കോടിയോളം രൂപയുടെ ക്രമക്കേട് നടന്നെന്ന് ആരോപിച്ച് പയ്യന്നൂർ MLA TI Madhusoodanan ഉൾപ്പെടെയുള്ളവർക്കെതിരെ അദ്ദേഹം വിരൽ ചൂണ്ടി. ഇത് വലിയ വിവാദമായി മാറി. എന്നാൽ കുഞ്ഞികൃഷ്ണന്റെ ആരോപണങ്ങൾ നിഷേധിച്ച CPM പിന്നാലെ വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. രക്തസാക്ഷിയായ ധനരാജിന്റെ കുടുംബത്തെ സഹായിക്കാൻ സമാഹരിച്ച ഫണ്ടിലെ തിരിമറി സംബന്ധിച്ച് CPM Kannur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന കുഞ്ഞികൃഷ്ണൻ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഏതാണ്ട് 1 കോടിയോളം രൂപയുടെ ക്രമക്കേട് നടന്നെന്ന് ആരോപിച്ച് പയ്യന്നൂർ MLA TI Madhusoodanan ഉൾപ്പെടെയുള്ളവർക്കെതിരെ അദ്ദേഹം വിരൽ ചൂണ്ടി. ഇത് വലിയ വിവാദമായി മാറി. കുഞ്ഞികൃഷ്ണന്റെ ആരോപണങ്ങൾ നിഷേധിച്ച CPM പിന്നാലെ വി കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഏതായാലും വലിയ രീതിയിൽ വിവാദങ്ങൾ പാർട്ടിക്കെതിരെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു വേദിയിൽ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan എത്തിയത്. എന്നാൽ പലയിടത്തും MV Govindan വരാൻ നേരം വൈകിയതുകൊണ്ടായിരിക്കാം പലയിടത്തും ഒഴിഞ്ഞ കസേരകളായിരുന്നു. പണ്ടൊക്കെ പാർട്ടി നേതാക്കൾ വരുന്ന പരിപാടിയിൽ അവിടെ ഒരു കൂട്ടം ജനങ്ങളായിരുന്നു അവരെ കാണാനായിട്ടും അവരുടെ പ്രസംഗം കേൾക്കാനായിട്ടും ഉണ്ടാവുക. എന്നാൽ ഇന്ന് പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളിൽ നിന്ന് പല ഒഴിഞ്ഞ കസേരകളുമാണ് കാണാനായിട്ട് സാധിക്കുന്നത്.